ആ, ഇതാരാ? രാമു, വാ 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 വാ. കൊറേ നാളായി രാമുനെ കണ്ടിട്ട്. ഇവിടെ കെട്ട്, ഇവിടെ
आ गया राम।
രാമു ചോട്ടാ ചെറുതായിട്ട് കേട്ടോ, ചോട്ടാ ചോട്ടാ ചോട്ടാ. രാമു സുഖാണോ? രാമു പൈപ്പ് ലേക്കറാ തോടാ രാമു को पानी ये ये पाइप है ना? हाँ, ये है ना, ये नहीं आएगा. ഇത് നമ്മുടെ രാമു, എല്ലാവർക്കും അറിയാം. ഞാൻ രണ്ട് മാസം മുമ്പ് രാമുവിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ രാമുവിനെ നമുക്കൊന്ന് കുളിപ്പിക്കാം. നോക്കണേ രാമുവിന്റെ വളർച്ച, രാമുവിന് എങ്ങനെയുണ്ട് എന്ന്. രാമുവിന് വെള്ളം ഇഷ്ടമാണ് കേട്ടോ. വെള്ളം എത്ര കിട്ടിയാലും രാമു ഞാൻ എനിക്ക് ഞാൻ എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് രാമുവിനെ ഇഷ്ടമാണ്, എനിക്ക് കുളിപ്പിക്കാൻ. രാമു പൈപ്പ് ഇത് സൈഡിലെ ഞങ്ങൾക്കിവിടെ രാമുവിന് വലിയ ഇതൊന്നും.
ഗതി മാറി ഒഴുകുന്ന നിള പോലെ നമ്മൾ ഈ ജന്മം വഴി പിരിഞ്ഞൊഴുകിയകലുമ്പോൾ പ്രാണനിൽ പ്രണയവും മിഴികളിൽ നോവുമായി കണ്ണീർ കയത്തിൽ നാം വിധിയെ പഴിക്കുന്നു. പ്രാണനിൽ പ്രണയവും മിഴികളിൽ നോവുമായി കണ്ണീർ കയത്തിൽ നാം വിധിയെ പഴിക്കുന്നു. അങ്ങനെ എൻ്റെ കവിതയും കേട്ടു, എൻ്റെ രാമുവും കുളിച്ചു. പിന്നെ രാമു സുഖമായിരിക്കുന്നു. ഒരുപാട് പേര് കേട്ടു രാമു എങ്ങനെയാണെന്ന് ഇരിക്കുന്നു എന്ന്. അതുകൊണ്ടാണ് ഞാനിന്ന് രാമുവിനെ കാണിക്കാമെന്ന് വിചാരിച്ചത്. രാമുവിനെ ഒരു രണ്ട് മാസം രണ്ട് മാസം ആയില്ല, അതിനുമുമ്പ് ഞാനൊരിക്കൽ കാണിച്ചു. പിന്നെ കണ്ടില്ലേ രാമു? രാമുവിന് പിന്നെ കുളം ഉണ്ടായിരുന്നെങ്കിൽ രാമു നന്നായിട്ട് വളരുമായിരുന്നു കേട്ടോ. വെള്ളത്തിലാണ് രാമുവിന് കൂടുതൽ ഇഷ്ടം. പക്ഷെ ഞങ്ങൾക്ക് അതിന് പറ്റില്ല. ഞങ്ങൾ ഈ പശുക്കൾക്ക് കൊടുക്കുന്ന തീറ്റ തന്നെയാണ്, പിന്നെ കുറച്ച് മരിച്ചിനി, ഇങ്ങനെയൊക്കെ ഞങ്ങൾ കൊടുക്കാറ്. അപ്പോൾ ഓക്കെ, ഇനി ഞാനൊരു ദിവസം രാമുവിനെ കാണിക്കാം.